Hello, welcome to ഞങ്ങളുടെ Jaipur എക്സ്പ്ലോറേഷൻ സീരീസ്. അങ്ങനെ നമ്മൾ ജിയക്കുട്ടീനെയും കൊണ്ട് അടുത്തായിട്ട് പോകാൻ പോകുന്നത് രാത്രി സമയത്ത് നമുക്കിവിടെ വിസിറ്റ് ചെയ്യാൻ ഈ ഒരു വിൻ്റർ സമയത്ത് കറക്റ്റായിട്ടുള്ള ചൗക്കിദാനിയിലേക്കാണ്. ബേസിക്കലി ഇതൊരു റിസോർട്ട് ആണെങ്കിൽ കൂടി ഇതിൻ്റെ മൊത്തത്തിലുള്ളൊരു കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നതും ഇതിനുള്ളിലെ ആക്ടിവിറ്റീസ് എന്ന് പറയുന്നതും നമ്മളെ ശരിക്കും ഒരു Rajasthani village അനുഭവത്തിലൂടെ കൊണ്ടുപോവുക എന്നതുദ്ദേശിച്ചാണ്. Jaipur ഇലെ തനത് കലകളും കലാകാരന്മാരും വസ്ത്രവിധാനങ്ങളും ആഹാരവും ഒക്കെ നമ്മളെ പരിചയപ്പെടുത്തുന്നത് പോലെ തന്നെ മറ്റ് ആക്ടിവിറ്റീസും ഇതിനുള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് Rajasthan ന്റെ ഗ്രാമങ്ങളിൽ നേരിട്ട് ചെല്ലാൻ പറ്റിയില്ലെങ്കിൽ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം നല്ലൊരു ഐഡിയ കിട്ടും. ഇതവിടേക്കുള്ള എൻട്രൻസ് ആണ് കേട്ടോ. അവിടുത്തെ ഓരോ എലമെൻറ്റും ആ ഒരു Rajasthani കൾച്ചർ നമ്മുടെ മുന്നിലേക്ക് കാണിക്കുന്ന തരത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ കണ്ടു നിൽക്കാൻ നല്ല രസമാണ് അവിടെ ഒക്കെ. അവിടേക്കുള്ള എൻട്രൻസിൽ ഈ ഒരു കതക് പോലും എന്ത് നല്ല ആർട്ടിസ്റ്റിക് ആയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ അവിടുത്തെ പരമ്പരാഗത ഓരോരോ ഐറ്റംസ് അവരിങ്ങനെ പ്രദർശിപ്പിച്ചിട്ടുണ്ട് അവിടെ. ഒരു Family യോടൊപ്പം ഒരു ഗ്രാമാന്തരീക്ഷത്തിൽ ഒരു വൈകുന്നേരം മൊത്തം ചെലവഴിക്കുക, നല്ല Food കഴിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ ഇവിടെ എത്തുന്നത് ഒത്തിരിയേറെ ആളുകളാണ്. ഇവിടെ നമ്മൾ മെയിനായിട്ട് Rajasthani thali കഴിക്കാനാണ് വന്നിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ റേറ്റ്. 2000 രൂപയുടെ നോൺ വെജ് അല്ലെങ്കിൽ veg multi cuisine buffet royal Rajasthani thali 1500 രൂപയ്ക്ക്, 1300 രൂപയ്ക്ക് നോർമൽ Rajasthani thali. കുട്ടികളുടെ ഹൈറ്റ് അനുസരിച്ച് അവർക്കും റേറ്റ് ഉണ്ട്. ഇതിൻ്റെ ഏതെങ്കിലും ഒരു ടിക്കറ്റ് എടുത്തിട്ടാണ് നമുക്ക് അകത്തേക്ക് എൻട്രി കിട്ടുക. ഇവിടെ നമ്മൾ കഴിക്കുന്ന ഫുഡിലുപരി അത് വിളമ്പിത്തരുന്ന അവരുടെ ഒരു ആതിഥേയത്വം കാണിക്കുന്ന രീതിയാണ് വളരെ വിചിത്രമായിട്ടുള്ളത്. ഞാൻ വിചിത്രമെന്ന് പറയാൻ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അങ്ങനെ ടിക്കറ്റ് എടുത്ത് അകത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് തനത് Rajasthani കലാകാരന്മാരെയാണ്. അവരുടെ കലാവിരുതുകളും ചെപ്പടി വിദ്യകളും അങ്ങനെയൊക്കെ. ക്യാമൽ റൈഡ്, കുതിര റൈഡ്, അങ്ങനെ മറ്റ് ബോട്ട് റൈഡിങ്, അങ്ങനെയുള്ള ആക്ടിവിറ്റീസുകൾക്കെല്ലാം തന്നെ ഒരു 40 രൂപയിൽ താഴെയായിരിക്കും. മൊത്തത്തിലെ പാട്ടും കൊട്ടും മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സിന്റെ സൗണ്ടും അങ്ങനെ ശബ്ദമുഖരിതമായിട്ടുള്ള അന്തരീക്ഷത്തിലേക്കാണ് നിങ്ങൾ കയറി പോകുന്നത്. വൈകുന്നേരം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക വൈബാണ്. നിങ്ങൾ ഇവിടെ വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു വൈകുന്നേരം സമയത്ത് വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമുക്ക് നല്ല വിശപ്പുണ്ടായതുകൊണ്ട് തന്നെ ആദ്യം പോകുന്നത് Food കഴിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ടോക്കൺ എടുത്തത് നോർമൽ Rajasthani താലിയാണ്. 1300 രൂപയാണ് ഒരാളുടെ റേറ്റ് അതിന് വരുന്നത്. ഈ ആദ്യം കണ്ടതാണ് ഇവിടുത്തെ സ്റ്റാർ. വാ തോരാതെ നമ്മളോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും എല്ലാവരോടും. അതിൻ്റെ പിന്നിൽ അവസാനം കിട്ടുന്ന ടിപ്പാണ് ഒരു മോട്ടിവേഷൻ. ആൾ ചോദിച്ച് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കും. പക്ഷേ ആളെടുക്കുന്ന ഈ ഒരു എഫേർട്ടിന് ആ ടിപ്പ് ഡിസേർവിങ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. Food വിളമ്പി തരുമ്പോൾ അവരുടെ ആ ഒരു ആതിഥേയത്വം ആവശ്യത്തിനും ആവശ്യമില്ലായ്മയ്ക്കും ഓവറായിട്ട് പ്രകടിപ്പിച്ചുകൊണ്ടാണ് അത് തരുന്നത്. ഒരു ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരാൾക്ക് കുറച്ച് ഓക്വേർഡായിട്ട് തോന്നും, ഒരു ചമ്മലൊക്കെ തോന്നും. നമുക്കിതൊരു പുതിയ അനുഭവം കേട്ടോ, ഒരു പ്രത്യേക ഒരു രസമാണ്. ഇവരൊക്കെ കൂടുതലും ഇവിടുത്തെ ഗാവ് ഏരിയയിൽ നിന്ന് വരുന്നവരാണ്. അവർ നല്ല രീതിയിൽ ടൂറിസത്തെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അവർ പ്രതീക്ഷിക്കുന്നത് അത്യാവശ്യം നല്ല പൈസയൊക്കെ ഇതുപോലെ ടിപ്പായിട്ട് കൊടുക്കാൻ പറ്റുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെയാണ് അവരിത്ര കഷ്ടപ്പെട്ട് എഫേർട്ട് എടുത്ത് അവരെ ഇംപ്രസ് ചെയ്യാൻ നോക്കുന്നത്. വളരെ തുച്ഛമായ സാലറി അവർക്ക് കിട്ടത്തുള്ളൂ, കാരണം ഒത്തിരി പേരുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പോരാൻ നേരത്തെ കുറഞ്ഞതൊരു 100 രൂപയെങ്കിലും കൊടുക്കുന്നതുകൊണ്ട് നഷ്ടമൊന്നുമില്ല. ഇതുപോലെ ഇല കൊണ്ടുള്ള പ്ലേറ്റിലാണ് Food വിളമ്പുന്നത്. പിന്നെ എനിക്ക് ഓരോ ഐറ്റവും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. ഫുള്ള് വെജായിരുന്നു, പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇത് കഴിക്കുന്ന രീതി നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. ഈ വിളമ്പുന്നതൊക്കെ കുറച്ച് മധുരമുള്ള ഐറ്റമാണ്, ഹൽവയാണ്. അവർ പേര് പറഞ്ഞു, പക്ഷെ നമുക്കത്ര ക്ലിയർ അല്ല, കാരണം അവർ സംസാരിക്കുന്നത് കൂടുതലും Rajasthani ടോണിലാണ്. റാം റാംസ എന്ന് പറഞ്ഞാണ് അവർ നമ്മളെ welcome ചെയ്യുന്നത്. പിന്നെ അവർ നമ്മളെ വിളിക്കുന്നത് സേട്ട് ജീന്ന് ജതനെയും സേട്ടാനിന്ന് എന്നെയും. അതായത് സേട്ടെന്നൊക്കെ പറയുമ്പോൾ എന്നാ ഇച്ചിരി പൈസക്കാരെയൊക്കെ നമ്മൾ സേട്ടെന്നൊക്കെ വിളിക്കുക. അതായത് നമ്മളൊന്ന് സുഖിപ്പിച്ച് വിളിക്കുക, അത്രേ ഉള്ളൂ. നമ്മൾ മാഡം എന്നൊക്കെ നമ്മൾ സുഖിപ്പിച്ച് വിളിക്കില്ലേ എന്ന് പറഞ്ഞ പോലെ. നിങ്ങൾക്ക് ആദ്യം ഇത് കേൾക്കുമ്പോൾ സേത്താനി സേത്താൻ അങ്ങനെയൊക്കെ തോന്നും. പക്ഷെ അവരുദ്ദേശിക്കുന്നത് ദേ സേട്ടാനി എന്നുള്ളതാണ്. സേത്തിന്റെ ഭാര്യ സേട്ടാനി. ഇവിടെ ഹൽവ എന്ന് പറഞ്ഞാൽ മധുരം ചേർത്ത് വഴറ്റിയെടുക്കുന്നതാണ് ഹൽവ. അപ്പോൾ ഇത് ഇവിടുത്തെ ഒരു പ്രത്യേക ഹൽവയാണ്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ദാൽ ബാട്ടി ചൂർമയിലെ ബാട്ടി. പക്ഷെ ഇതിങ്ങനെയല്ല കഴിക്കുന്നത്. Rajasthan ന്റെ കാലാവസ്ഥയ്ക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള ഹോൾ വീറ്റും ഗീയും ഒക്കെ ചേർത്ത് ബേക്ക് ചെയ്തെടുക്കുന്ന ഒരു ഐറ്റമാണ് ഈ കാണുന്ന ബാട്ടി. ഇതിലേക്ക് നമ്മൾ ദാൽ ഒഴിച്ച് നന്നായിട്ട് മുക്കി കുളിപ്പിച്ചാണ് ഇത് കഴിക്കേണ്ടത്. കാരണം ചുമ്മാ കഴിച്ചു കഴിഞ്ഞാൽ ഇത് അത്യാവശ്യം നല്ല കട്ടിയാണ്. ആ ചാറിൽ, ദാലിൻ്റെ ചാറിൽ കിടക്കുമ്പോഴാണ് അത് ഇത്ര സോഫ്റ്റ് ആവുന്നത്. കുഞ്ഞിപ്പെണ്ണ് കയ്യിലിരിക്കുന്നതുകൊണ്ട് എനിക്ക് അത്ര ആസ്വദിച്ച് കഴിക്കാൻ പറ്റാത്ത, ശരിക്കും നമ്മളിങ്ങനെ സ്പൂൺ കൊണ്ട് കോരി ഒഴിക്കുകയല്ല വേണ്ടേ, ആ കറിക്കകത്ത് മുക്കി വെക്കണം ഇത് പൊടിച്ചിട്ട്. ഇതിവിടുത്തെ സ്പെഷ്യൽ വൈറ്റ് മക്കൻ, അതായത് ബട്ടറാണ്. നമുക്കിവിടെ കിട്ടുന്ന റൊട്ടിയൊക്കെ കൂടുതലും നല്ല ഡ്രൈ ആയിരിക്കും. അപ്പോൾ ഈ മക്കൻ തേച്ച് വേണം കഴിക്കാനായിട്ട്. ദാൽ ബാട്ടി എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ദേ ഇതുപോലെ നമ്മൾ ബട്ടർ ഇതിൻ്റെ മണ്ടയ്ക്ക് ഇങ്ങനെ തേക്കും, അങ്ങനെയാണ് കഴിക്കുന്നത്. നമ്മുടെ തൊട്ടടുത്തിരുന്ന ഒരു Malayali Family യാണ്. മലയാളം സംസാരിക്കുന്ന കേട്ടാണ് ഞങ്ങൾ നോക്കിയത്. അവർ ഗൾഫിൽ സെറ്റിൽഡ് ആണ്. അവരിവിടെ നാട്ടിൽ വന്നിട്ട് തിരിച്ചു പോകുന്ന വഴിക്ക് Jaipur ഒന്ന് കയറിയിട്ട് പോവാം. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ കുഞ്ഞുങ്ങൾക്കൊന്നും ഇതത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് നമ്മൾ ടിക്കറ്റ് എടുത്ത് കുഞ്ഞുങ്ങളെയും കൊണ്ട് വരുന്നത് അത്ര ഇതല്ലായിരിക്കും. കാരണം നമ്മൾ Malayali കുട്ടികൾക്ക് ഇതൊന്നും അത്ര കഴിച്ച് ശീലമില്ലല്ലോ. പിന്നെ ഇങ്ങനത്തെ പുതിയ പുതിയ ക്യുസീനൊക്കെ ട്രൈ ചെയ്യാൻ താല്പര്യമുള്ള, വെജിറ്റേറിയൻ ഇഷ്ടമുള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ഒരിക്കലെങ്കിലും ഇതൊക്കെ ഒന്ന് വന്ന് കഴിച്ചു നോക്കണം. ഇതും നിങ്ങൾ Rajasthani വന്ന് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. ഇവിടുത്തെ ആലു പനീർ പ്യാസ് കറിയാട്ടോ ഇത്. ഇത് അടിപൊളി ടേസ്റ്റാണ്.
हाँ राम राम सा। हाँ भजन कसे लागे सेठ जी? हाँ ते सेठानी भजन कसे लाग्यो? हाँ हाँ चौक लागे मारवाड़ में, चौक बोले Rajasthan में। लियो फल खाना है। हाँ चिंकी पिंकी फल खाना है, अच्छे बच्चे रोते नहीं।
വയറ് നിറയുന്നതിനോടൊപ്പം നല്ല കുറച്ച് അനുഭവങ്ങളും മെമ്മറീസും ഒക്കെ ആയിക്കൊണ്ട് ഞങ്ങൾ Food കഴിച്ചിറങ്ങി.
लियो हाँ।
ഈ welcome board നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെയുള്ള ഏകദേശം എല്ലാ ആക്ടിവിറ്റീസിനെ പറ്റി അറിയാൻ പറ്റും. അതനുസരിച്ച് നിങ്ങൾ ഓരോന്നും പോയി എക്സ്പീരിയൻസ് ചെയ്യുക. ഇവിടെ എവിടെ നോക്കിയാലും ഈ റാന്തൽ വിളക്ക് കാണാൻ പറ്റും കേട്ടോ. ആ ഒരു റൂറൽ അറ്റ്മോസ്ഫിയർ കൊണ്ടുവരാൻ വേണ്ടിയാണേ. ഇതിവരുടെ പരമ്പരാഗത ഒരു കിണറിന്റെ ഒരു സെറ്റപ്പാണേ.
ഞങ്ങൾക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് പറ്റില്ല കേട്ടോ. ഞാൻ വീഡിയോസിലൊക്കെ കണ്ടു Rajasthan ഇലെ റബ്ഡി ഭയങ്കര ഫേമസ് ആണ്. അതായത് നമ്മുടെ മധുരമുള്ള പാല് വറ്റിച്ചെടുക്കുന്ന റബ്ഡി. അപ്പോൾ ഇവിടെ ഫ്രീ ആയിട്ട് റബ്ഡി കൊടുക്കുന്നത് കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ സാധനമാണ്. പക്ഷേ ഇതല്ല കേട്ടോ. ഇത് ഇച്ചിരി നമ്മുടെ ജീരകക്കഞ്ഞിയുടെ ടേസ്റ്റാണ്. അതായത് ബാജ്ര എന്ന് പറയുന്ന ഒരു മില്ലറ്റ്, അത് ബട്ടർ മിൽക്ക് നമ്മുടെ മോരിനകത്തിട്ട് ഇങ്ങനെ ചൂടാക്കി വറ്റിച്ച് വറ്റിച്ചെടുക്കുന്ന ഒരു ഐറ്റാണ്. ഇതിന് ശരിക്കും ഉപ്പിൻ്റെയും ജീരകത്തിൻ്റെയും ഒരു ടേസ്റ്റാണ്. ജയം പ്രതീക്ഷിച്ച സാധനമേ അല്ല, അത് എനിക്കൊരു അബദ്ധമായിപ്പോയി കേട്ടോ. പിന്നെ എവിടെ നോക്കിയാലും നിങ്ങൾക്കിങ്ങനെ പല രീതിയിൽ പെർഫോം ചെയ്യുന്ന കലാകാരന്മാരെ കാണാം. പക്ഷേ ഈ ഹിന്ദിക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇവിടുത്തെ മുതിർന്നവർ നമ്മളൊന്നും നോക്കത്തുമില്ല, കുഞ്ഞിനെയും കൊണ്ടാണോ നിൽക്കുന്നത്, നമ്മളെ തള്ളി മാറ്റി അവരവരുടെ ആൾക്കാരെ ഫ്രണ്ടിലോട്ട് കയറ്റിയൊക്കെ വിടും. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾ തന്നെ എഫേർട്ട് എടുത്ത് മുന്നോട്ട് പോകുന്നെന്ന് കാണണം ഇതൊക്കെ. കുഞ്ഞിപ്പെണ്ണി ഈ സൗണ്ടൊക്കെ കേട്ടിട്ട് ഒത്തിരി എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നേ. അവളുടെ കാല് നോക്കി അറിയാം, അവളിട്ടിങ്ങനെ അടിച്ച് താളം പിടിക്കുമായിരുന്നു. അവൾക്ക് സന്തോഷം വരുമ്പോൾ അവൾ അങ്ങനെയാണ്, കാലിട്ടടിക്കും. ഇതിപ്പോൾ പുരുഷന്മാർ മാത്രമുള്ളൊരു ആർട്ട് ഫോമാണ്. ഇതുപോലെ അവരുടെ ഫോക്ക് കൾച്ചർ അവർ നല്ല രീതിയിലൂടെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ കലകളും നമുക്കിവിടെ കാണാൻ പറ്റും. ആ കൂട്ടത്തിൽ നമുക്കിതുപോലെ ഡാൻസും ചെയ്യാൻ പറ്റും കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ചെണ്ടമേളം കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ നാട്ടിൽ കൊണ്ടുപോകാതെ തന്നെ നമുക്ക് ചെണ്ടമേളമൊക്കെ കാണിക്കാൻ പറ്റിയല്ലോ. Malayalees ആണോ എന്നൊരു സംശയമുണ്ടേ. എനിക്കങ്ങനെ ഇരുട്ടായതുകൊണ്ട് ഞാൻ അത്ര ശ്രദ്ധിച്ചില്ലായിരുന്നു. അപ്പോൾ ഇവിടെ എല്ലാം ലൈവായിട്ടാണ്, പാട്ടും കൊട്ടും ഡാൻസും എല്ലാം ലൈവാണ്. ഇതിവിടെ കാണുന്ന ഇവിടെ ഒരു കൽബീലിയ എന്ന് പറയുന്നൊരു ഡാൻസ് ഫോമാണ്. ഇത് കൂടുതലും അവരുടെ മെയ്വഴക്കത്തെയാണ് കാണിക്കുന്നത് ഈ ഒരു ഡാൻസ് ഫോം. കുഞ്ഞിപ്പെണ്ണും ചെന്ന് കളിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ എന്തിനാ പൊന്നെ അമ്മയെന്ന് പറഞ്ഞ് നമ്മളങ്ങ് ഇറങ്ങി. ഞാൻ മാസ്റ്റേഴ്സ് ചെയ്ത സമയത്ത് ഞങ്ങളുടെ കോളേജിൽ യൂത്ത് ഫെസ്റ്റിവലിന് ഞങ്ങൾ ഈ ഒരു ഫോക്ക് ഡാൻസ് കേട്ടോ കളിച്ചത്. അമ്മയുടെ കൂടെ ഒരു കുഞ്ഞു കൊച്ചും നല്ല കാര്യമായിട്ട് നിന്ന കൂട്ടത്തിലെ കൊച്ചു പിള്ളേരെയൊക്കെ നല്ല രീതിയിൽ രസിപ്പിക്കുന്നുണ്ടായിരുന്നേ. അവർ ശരിക്കും തളർന്ന് നിൽക്കുക. മുഖമൊക്കെ മറച്ചു നിന്ന് വെള്ളം ശേഖരിക്കുന്ന ഈ Rajasthani സ്ത്രീകളുടെ സ്റ്റാച്ചു ഒക്കെ ഉണ്ടല്ലോ, നമുക്ക് ശരിക്കും ഒരു റൂറൽ ലൈഫിലേക്ക് നമ്മളെ കൊണ്ടുപോവാണ്. Rajasthan ഇൽ ഈ ഒരു പാമ്പുകൾ ഇച്ചിരി ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ എവിടെ ചെന്നാലും നിങ്ങൾക്ക് പാമ്പാട്ടികളൊക്കെ കാണാൻ പറ്റും. പക്ഷേ ഇത് ഇവിടെ നിങ്ങൾക്ക് ഒട്ടക സവാരി, കുതിരവണ്ടി, ഇങ്ങനെ എല്ലാ ഐറ്റം ഉണ്ട്. പക്ഷേ ഇവിടെ ഭയങ്കര ലോങ് ക്യൂ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഓൾറെഡി തളർന്നിരുന്നതുകൊണ്ട് ഇനിയും വെയിറ്റ് ചെയ്താൽ ശരിയാവില്ലെന്ന് ഓർത്ത് പിന്നെ ഞങ്ങൾ പോയില്ല. ഇതുപോലെ കുതിരവണ്ടിയുണ്ട്, പിന്നെ ഇതുപോലെ ബോർഡ് റൈഡ് ഉണ്ട്. ഇവിടെ വന്നാൽ മസ്റ്റായിട്ട് നിങ്ങൾ ഇവരുടെ ചായ കുടിച്ച് നോക്കണേ. കുറേ നേരം ഇട്ട് തിളപ്പിച്ചുണ്ടാക്കുന്ന ചായ നല്ല ടേസ്റ്റാണ്. കൈനോട്ടക്കാര്, ടാറ്റു ആർട്ടിസ്റ്റ്, പോട്ടറി ഉണ്ടാക്കുന്നത് ഇതൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. പക്ഷേ ഇതിനൊക്കെ നല്ല ലോങ് ക്യൂ ആയതുകൊണ്ട് നമ്മൾ കുറച്ച് ട്രൈ ചെയ്തുള്ളൂ. പാട്ടും ബഹളമൊക്കെ കേട്ട് ചെന്ന് നോക്കിയതാണ്. ഇതാണ് ബയോസ്കോപ്പ്. ഇതിന് 5 രൂപയാണുള്ളത്. നമുക്ക് ഇത് ബാൽവീർ എന്ന് പറഞ്ഞ സീരിയലില്ലേ, അതിനകത്താണ് ഞാൻ ഇത് കണ്ടിട്ടുള്ളത്. ഇതിനുള്ളിൽ ഇവർ Rajasthan ന്റെ ചരിത്രമൊക്കെ പറയുന്ന ഫോട്ടോസൊക്കെ വെച്ചിങ്ങനെ നീക്കി നീക്കി കാണിക്കും. പിന്നെ അവിടുന്ന് നമ്മൾ പോയത് അവിടുത്തെ ഗെയിം സോണിലേക്കാണ്. ഇപ്പോഴാണ് ജതിൻ്റെ ലൈറ്റ് ഒന്ന് കത്തുന്നത്.
സാധാരണ ഇങ്ങനത്തെ ഗെയിമിൽ എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ കാണുമല്ലോ, അതിൻ്റെ ബേസിൽ ഞാൻ ചോദിച്ചു എന്താണ് ഇതിന് ഗിഫ്റ്റ് എന്ന്. അപ്പോൾ പുള്ളി പറയാണ് മനോരഞ്ജൻ കിട്ടുമെന്ന്, അതായത് എൻജോയ്മെൻ്റ് ആണ്. പിന്നെ എനിക്ക് പണ്ടേ നല്ല ഉന്നമായതുകൊണ്ട് ബുള്ളറ്റ് പോയ വഴി പോലും ഞാൻ അറിഞ്ഞില്ല. ഇവിടെ മാത്രം ജെയിന് ഭയങ്കര ശുഷ്കാന്തിയായിരുന്നു. പൈസ പോകുന്നൊന്നും ആൾക്കൊരു പ്രശ്നമല്ലായിരുന്നു. ആ കുഞ്ഞു കൊച്ചെന്ത് ഭംഗിയായിട്ട് എറിഞ്ഞു പിടിപ്പിക്കുന്നതെന്ന് കണ്ടോ. എനിക്കൊക്കെ എന്താണോ ഒരു ഉന്നമില്ലാത്ത. എറിയാൻ നേരത്തെ എനിക്ക് ഒറ്റ പ്രാർത്ഥനയുള്ളായിരുന്നു, ഇത് വേറെ ആരുടെയും ദേഹത്ത് പോയി കൊള്ളല്ലേ എന്ന് മാത്രം. സ്ഥാനത്ത് കൊള്ളണമെന്നൊന്നുമില്ലായിരുന്നു. ഇത് നമുക്ക് നല്ല ദേഷ്യമുള്ള ആരെങ്കിലും മനസ്സിൽ ധ്യാനിച്ച് അവരുടെ പല്ലടിച്ച് കൊഴിക്കുന്നതായിട്ട് ഇമാജിൻ ചെയ്തുകൊണ്ട് എറിഞ്ഞ് പല്ല് തകർക്കാനുള്ളതാണ്. എനിക്ക് വിരോധമുള്ള ആരും പേടിക്കണ്ട, കാരണം ഞാൻ എറിഞ്ഞ കൃത്യസ്ഥലത്ത് കൊള്ളില്ല. വലിയൊരു ചട്ടിയിലിട്ട് പാല് വറ്റിച്ച് കുറുക്കി എടുക്കുന്നതാണ് ഇത്. ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ, നല്ലതാണ്. പിന്നെ ഇതിനുള്ളൊരു ക്ഷേത്രമുണ്ട്. പിന്നെ നമ്മുടെ ഇന്ത്യയിലെ പല പല സ്റ്റേറ്റ്സിലെ വീടുകളുടെ മോഡലുണ്ട്. നമ്മുടെ അത്തപ്പൂവിന് സിമിലറായിട്ടൊരു ഐറ്റം കണ്ടു കേട്ടോ. ഇങ്ങനെയെല്ലാം കണ്ടിട്ട് കുറേ മെമ്മറീസും നല്ല കുറച്ച് എക്സ്പീരിയൻസും ഒരു Rajasthani ഓർമ്മകളുടെ ഒരു ഭാണ്ഡക്കെട്ടുമായിട്ട് നമ്മൾ പുറത്തിറങ്ങി. ഇനി നമ്മൾ ഇവിടുന്ന് തിരിച്ച് നേരെ നമ്മുടെ ഹോട്ടലിലോട്ട് പോവാ. നാളെ ഇനി നമുക്ക് കോട്ട കാണാൻ പോകണം. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ ഇനി വരുന്ന വീഡിയോസിൽ നിങ്ങൾക്ക് കാണാം. Till then bye. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ.